മലയാള സിനിമ അടുത്തിടെ കണ്ട ഏറ്റവും അമ്പരപ്പിക്കുന്ന വിജയമാണ് മോഹൻലാലിന്റെ തുടരും നേടിയത്. ഫാമിലി ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രം സംവിധാനം ചെയ്തത് യുവ സംവിധായകൻ തരുൺ മൂർത്തിയാണ്. താരതമ്യേന യാതൊരു ഹൈപ്പുമില്ലാതെ തിയേറ്ററുകളിലെത്തിയ ചിത്രം പക്ഷേ എല്ലാ മുൻവിധികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് അത്യുജ്വല വിജയമായി മാറി. സാധാരണക്കാരെ മനം കവർന്ന മോഹൻലാൽ ചിത്രം ഇപ്പോൾ പുലിമുരുകനെയും എമ്പുരാനെയും പിന്തള്ളി കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. വളരെക്കാലമായി നിലനിന്നു പോന്നിരുന്ന പുലിമുരുകന്റെയും പിന്നീട് വന്ന എമ്പുരാന്റെയും ടോട്ടൽ കളക്ഷൻ റെക്കോർഡുകൾ മറികടന്ന് കേരള ബോക്സ് ഓഫീസിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് തുടരും. ബോക്സ് ഓഫീസിൽ അനാലിസിസ് നടത്താറുള്ള സാക്നിൽക് വെബ്സൈറ്റിന്റെ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് മോഹൻലാൽ ചിത്രം കേരളത്തിൽ നിന്ന് മാത്രം ഇതുവരെ നേടിയത് 87.66 കോടി രൂപയാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് മലയാളത്തിന്റെ എക്കാലത്തെയും വലിയ വിജയ ചിത്രമെന്ന പദവി തുടരും എന്ന സിനിമ നേടാൻ ഇനി അധികം താമസമില്ല. യാതൊരു വിധത്തിലുള്ള വലിയ പ്രമോഷൻ ക്യാമ്പയിനുകളൊന്നുമില്ലാതെ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രം പ്രേക്ഷകരിൽ നിന്ന് നേടിയ നല്ല അഭിപ്രായം കൊണ്ട് മാത്രമാണ് ഈ രീതിയിൽ കുതിച്ചുയർന്നത്. ബോക്സ് ഓഫീസിൽ അനലിസ്റ്റുകളുടെ അഭിപ്രായമനുസരിച്ച് ഈ വാരാന്ത്യത്തിനുള്ളിൽ തന്നെ തുടരും 200 കോടി ക്ലബ്ബിൽ ഇടം നേടും. ആ നിലയ്ക്ക് 200 കോടി രൂപ ക്ലബ്ബിൽ ഒന്നിൽ കൂടുതൽ തവണ ഇടം നേടിയ ഒരേയൊരു മലയാളി നടൻ എന്ന ബഹുമതിയും മോഹൻലാലിന് സ്വന്തമാവും. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ വൻ വിജയങ്ങളോടെ മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ സൂപ്പർ താരം എന്ന പദവി ഒന്നുകൂടി അരക്കിട്ടുറപ്പിച്ചിരിക്കുകയാണ് മോഹൻലാൽ. ത്തിൽ നിന്ന് തങ്ങൾക്ക് വേണ്ടത് നല്ല സിനിമകൾ മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് അറിയിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. സമ്മിശ്ര പ്രതികരണമായിട്ടുകൂടി എമ്പുരാൻ നേടിയ വലിയ വിജയവും സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്. പൃഥ്വിരാജ് സുകുമാരൻ ചിത്രം സാധാരണ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ലെങ്കിലും മലയാള സിനിമ ബോക്സ് ഓഫീസിലെ ഏതാണ്ട് എല്ലാ റെക്കോർഡുകളും തകർത്ത് വൻ വിജയമായി തീർന്നു. ഇപ്പോൾ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന സത്യൻ അന്തിക്കാട് ചിത്രം ഹൃദയപൂർവം കഴിഞ്ഞാൽ പുതിയ ചിത്രങ്ങളൊന്നും മോഹൻലാൽ പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത സിനിമയുടെ ജോലികളിലേക്ക് കടക്കുന്നതിന് മുൻപേ പതിവുപോലെ തന്റെ കുടുംബവുമൊത്ത് കുറച്ചു സമയം ചിലവഴിക്കാനാണ് താരത്തിന്റെ തീരുമാനം എന്നാണ് റിപ്പോർട്ടുകൾ. അമൽ നീരദ്, ജിത്തു മാധവൻ, കൃഷാന്ത് തുടങ്ങി ഒരു വലിയ സംവിധായക നിര തന്നെ താരത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് സൂചന. നടൻ അനൂപ് മേനോന്റെ അടുത്ത ചിത്രത്തിന്റെ നായകനാവുമെന്ന് മോഹൻലാൽ അറിയിച്ചെങ്കിലും പിന്നീട് ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് താരം ഡിലീറ്റ് ചെയ്തിരുന്നു. മോഹൻലാൽ വ്യത്യസ്ത ചിത്രങ്ങളുമായി വീണ്ടും വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കാത്തിരിക്കുകയാണ് എന്ന് സിനിമാ പ്രേമികൾ.